അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നുസൈബയുടെ വീട്ടിലേക്ക് ഷമ്മാസും നുസൈബയും അതാ വിരുന്ന് പോവുകയാണ്. അവരുടെ സന്തോഷ നിമിഷങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് കൊതിച്ച നിമിഷങ്ങളായിരുന്നു അത്. അൽഹംദുലില്ലാഹ്, തൻ്റെ മനസ്സിലെ ആഗ്രഹമെല്ലാം സാധിച്ചിരിക്കുന്നു. അള്ളാഹുവേ, താൻ വിചാരിച്ചിരുന്നു റബ്ബേ, സ്വന്തം ഭർത്താവിൻ്റെ കൂടെ സുഖമായി ഒരുമിച്ചൊരു യാത്ര. അത് nusaiba വളരെയധികം കൊതിച്ചതായിരുന്നു. അവളുടെ ആദ്യ വിവാഹം കഴിഞ്ഞപ്പോൾ തന്നെ പലരും അങ്ങനെ യാത്ര ചെയ്യുന്നതും പോകുന്നതും കാണുമ്പോൾ അവൾ ഒരുപാട് ആലോചിക്കും, തൻ്റെ ഫൈസൽക്ക തന്നെ ഒന്ന് കൂടെ കൊണ്ടുപോയിരുന്നെങ്കിൽ, സന്തോഷത്തോടു കൂടി എങ്ങോട്ടെങ്കിലും ഒരു യാത്ര ചെയ്തിരുന്നെങ്കിൽ എന്നവൾ പലവട്ടം വിചാരിച്ചിരുന്നു. പക്ഷെ നിരാശയായിരുന്നു ഫലം. പ്രിയപ്പെട്ട ഭർത്താക്കന്മാരുടെ കൂടെയുള്ള ഒരു യാത്ര അത് ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്ന ഒന്നാണ്. പലരും അടുക്കളയുടെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നവരുമുണ്ട്, പുറത്തേക്കൊന്നും പോകാതെ, ഭാര്യമാരെ സന്തോഷിപ്പിക്കാതെ നടക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്ക് അവരുടെ ഫ്രണ്ട്സുകളുടെ കൂടെ ടൂറും കാര്യവും എല്ലാം. പക്ഷേ സ്വന്തം ഭാര്യ വീട്ടിലുണ്ട്, എന്നിട്ട് പോലും ഒരു ദിവസം പോലും അവളെ പുറത്തു കൊണ്ടുപോകാത്ത എത്രയോ ഭർത്താക്കന്മാരുണ്ട്. അതിൽപ്പെട്ട ഒരു പെണ്ണായിപ്പോയി ഞാൻ എന്നുള്ള കാര്യം അവളെപ്പോഴോ ഓർത്തിരുന്നു. ഒരിക്കൽ കൊണ്ടുപോയിരുന്നു ഒരു ടൂറിന് വേണ്ടിയിട്ട്. പക്ഷേ ആ ഒരു ടൂറെന്ന് വെച്ചാൽ റബ്ബേ, ഒരിക്കൽ പോലും ഞാൻ ആലോചിക്കാത്തതാണ്. അന്നെന്നെ നിർബന്ധിച്ച് എനിക്കൊരു ഡ്രസ്സ് കൊണ്ടുവന്നു. പക്ഷേ എനിക്കത് ധരിക്കാനൊന്നും പറ്റിയില്ല. കാരണം ആ രീതിയിലുള്ള മോഡേൺ ഡ്രസ്സ് ഔറത്ത് വെളിവാകുന്ന രീതിയിൽ റബ്ബേ, അങ്ങനെ എൻ്റെ ഇഷ്ടപ്രകാരം എന്തൊക്കെ തന്നെയാലും ഞാൻ എനിക്കിഷ്ടപ്പെട്ട വസ്ത്രമണിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ടൂറ് പോയി, ഫ്രണ്ട്സുകളുടെ കൂടെ. എന്നാൽ ഞാൻ അറിയാതെ അന്ന് മയങ്ങിപ്പോയി. മയങ്ങിപ്പോയപ്പോൾ പെട്ടെന്ന് ഉണർന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച റബ്ബേ, ഞാൻ ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായത്. തൻ്റെ കൂടെ തൻ്റെ ഫൈസൽക്കയില്ല എന്നുള്ള ഒരു യാഥാർത്ഥ സത്യം അതാ മനസ്സിലാവുകയാണ്. ഒരു നിമിഷം സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു. പെട്ടെന്ന് അവൾ എണീറ്റ് അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ആ കാഴ്ച കണ്ട് ശരിക്കും ഞാൻ ഞെട്ടി. അതെ, അന്ന് പെണ്ണുങ്ങളുടെ ഇടയിൽ പ്രത്യേകിച്ച് ഷാനിയുടെ തോളിൽ ചാരിക്കൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഉറങ്ങുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. അവൾക്കത് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. റബ്ബേ, എന്തൊരു കാഴ്ചയാണിത്! അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ട് എൻ്റെ അടുത്ത് നിന്ന് എണീറ്റ് പോയതാണോ? അവൾ എന്ത് ചെയ്യണം, ഒന്നുറക്കെ കരഞ്ഞിരുന്നെങ്കിൽ എന്നവൾക്ക് തോന്നി. പക്ഷേ ആ ബസ്സിലുള്ള പാട്ടിൻ്റെയും കുത്തിൻ്റെയും ഇടയിൽ അവളുടെ ശബ്ദം ആര് കേൾക്കാൻ? അവൾ ഒരുപാട് സങ്കടപ്പെട്ടു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരോട് പറയാൻ, ആരോട്, ആര് കേൾക്കാം എൻ്റെ സങ്കടം? റബ്ബേ, അള്ളാഹുവിൽ മാത്രം അവൾ അർപ്പിച്ചു. പഠിച്ചോനെ, കഴിയുന്നില്ല, എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിൻ്റെ കൂടെ അല്ലെങ്കിൽ ഒരുപാട് സ്ത്രീകളുടെ കൂട്ടത്തിൽ പോയി ഇരുന്ന് സംസാരിക്കുക, അവരോടൊപ്പം കിടന്നുറങ്ങുക എന്നൊക്കെ പറയുമ്പോൾ റബ്ബേ, പാവം nusaiba അന്നൊരുപാട് അനുഭവിച്ചതാണ്. അവളുടെ യാത്ര അതായിരുന്നു ഏകമായ യാത്ര. പലവട്ടം ഫൈസലിൻ്റെ കൂടെ വിവാഹത്തിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അന്നുപോലും തനിക്ക് തൻ്റെ ഭർത്താവിൻ്റെ അടുത്തൊരു സീറ്റ് കിട്ടിയിരുന്നില്ല. അന്നല്ല മൂത്തച്ചി ഫസീല കയറിയിരിക്കുമായിരുന്നു. അന്നേ അങ്ങനെ തന്നെയാണ്, പേടിയായിരുന്നു മുന്നിലേക്കൊക്കെ കയറി പോകാൻ. അപ്പോഴേക്കും ഇത്താത്ത വന്നങ്ങോട്ട് ഇരിക്കും. പിന്നെ ഫൈസൽക്കാക്കും അത്ര ഇഷ്ടമല്ലല്ലോ എന്നോട്. പറയും, ഇവിടെ താത്തിരുന്നോട്ടെ, ചെറിയ കുട്ടികളല്ലേ. അന്നൊക്കെ മനസ്സിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ച ആ വേദന ഈ യാത്രയിൽ അവൾ അതെല്ലാം ഓർത്തു. അൽഹംദുലില്ലാ, ഇപ്പോഴിതാ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ കൂടെ നല്ലൊരു യാത്രയിലാണ് ഞാൻ. പഠിച്ചോനെ, എനിക്ക് പഴയ ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരല്ലേ അല്ലാ. ഷമ്മാസ് അവൾക്ക് മനോഹരമായ പാട്ടുകൾ പാടിക്കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ അല്പസമയത്തിന് ശേഷം അവൾ അതാ നിശബ്ദയാവുകയാണ്. അവളുടെ ചിന്തകൾ എങ്ങോട്ടേക്കോ പോകുന്നുണ്ട്. ഹിജാബി, ഷമ്മാസിൻ്റെ ആ ഒരു ശബ്ദം അവളുടെ ചെവിയിലെത്തി. ഹിജാബി, ആ ഞാൻ എന്തു പറ്റി? പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണോ അതോ മറ്റു പല ചിന്തകളിലേക്കും ഒഴുകിപ്പോയോ? ഷമ്മാസിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ അവൾ ഒരു നിമിഷം ഞെട്ടുകയാണുണ്ടായത്. അതെ, മറ്റു പല ചിന്തകളിലേക്കും പോയതാണ്. പക്ഷേ അവളത് പറഞ്ഞില്ല. അത് ഷമ്മുക്ക, അത് ഞാൻ പറയണ്ട, കുഴപ്പമില്ല. എന്താ വിഷമമുണ്ടോ? വിഷമമുണ്ടായിട്ടെന്നല്ല, ഞാൻ യാത്ര ചെയ്തപ്പോഴേ ഓരോന്നും ആലോചിച്ച് പോയി. ആഹാ, ഇനി നമുക്ക് എത്ര എത്ര യാത്ര പോകാൻ കിടക്കണ്. ഞാൻ പോകുന്നിടത്തേക്ക് ഇൻഷാ അല്ലാ എൻ്റെ പെണ്ണിനെ കൊണ്ടുപോകട്ടോ. എന്താ പിന്നെ ഒരു സ്റ്റാഫ് ടൂറ് പറയുന്നുണ്ട്, നമുക്കെല്ലാവർക്കും ഒന്ന് ഫാമിലി അടക്കം ഒന്ന് പോയാലോ എന്നൊക്കെ. പിന്നെ അതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ അവർക്കറിയേണ്ട ആവശ്യമില്ല, നമ്മുടെ ഷോപ്പിൽ നിന്നാകുമ്പോൾ നമ്മളെല്ലാം സെറ്റാക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പെണ്ണിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. അതിന് മുമ്പേ എനിക്ക് വേറൊരു പ്ലാനിങ് ഉണ്ട്, അത് കഴിഞ്ഞിട്ടാകാമെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഷമ്മുക്ക, സത്യമായിട്ടും പഠിച്ചോനെ, എൻ്റെ ആദ്യത്തെ നെയ്യത്ത് എനിക്ക് ഉംറയാണ്, അത് കഴിഞ്ഞിട്ട് മതിട്ടോ ബാക്കി എന്ത് ടൂറും. ആ ആയിക്കോട്ടെ പെണ്ണെ, അതിനൊന്നും കുഴപ്പമില്ല, നോ പ്രോബ്ലം. അവളുടെ മനസ്സ് സന്തോഷിച്ചു. എൻ്റെ പെണ്ണെന്താ പറയുന്നത്, ആദ്യമായിട്ട് നല്ലൊരു സ്ഥലത്തേക്ക് പോകാനല്ലോ, ഇൻഷാ അല്ലാ അത് സെറ്റാണല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്ക്. പെട്ടെന്നാണ് നുസൈബയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ആ ഇക്ക. ആരടി? ഇത് കോളേജിൽ നിന്നാണ്. ആണോ? ഹലോ. ആ അതെ.
സർ, ക്ലാസ്സിന് ഞങ്ങൾക്കൊരു ചെറിയൊരു യാത്ര കൂടി ഉണ്ട്, അതുകൂടി കഴിഞ്ഞിട്ട്. മോളെ എന്താ പറയുന്നത്? നമ്മുടെ കോളേജിലെ ഉയർന്ന റാങ്ക് വാങ്ങിയ കുട്ടിയാണ് നീ. അപ്പോൾ ഈ ഒരു MBBSലും നല്ല പഠനം കാഴ്ചവെക്കണ്ടേ? എത്ര ദിവസമായി ലീവ്? നോട്ട്സ് കിട്ടുന്നുണ്ട്, എങ്കിലും ക്ലാസ്സിലിരിക്കുന്ന ഇത് വരില്ലല്ലോ. സർ, ഞാൻ പറയാം. മോളെ, നീ ഒഴിഞ്ഞൊന്നും പോവല്ലിട്ടോ കോളേജിൽ നിന്ന്. നമ്മുടെ കോളേജിൻ്റെ തന്നെ അഭിമാനമാണ്. എന്ത് രീതിയിലുള്ള ഹെൽപ്പ് ഞങ്ങൾ ചെയ്യും. കാരണം ഒരു മാതൃക കൂടിയാണ് കുട്ടി. അതുകൊണ്ട് ഇത്രയധികം ലീവ് എടുത്തു കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും ചോദിക്കൂലേ, എന്താ ഇത്രയധികം അവർ ലീവ് എടുക്കുന്നു, പിന്നെ നമ്മൾക്ക് എന്തുകൊണ്ട് എടുത്തൂടെ എന്ന് ചോദിക്കുമ്പോൾ, ആ സാർ മനസ്സിലാകുന്നുണ്ട്. അത് ഞാൻ എന്തായാലും ഒരു രണ്ടാഴ്ചക്കകം. ആ ഓക്കെ ഓക്കെ മോളെ, പിന്നെ നോട്ട്സും കാര്യങ്ങളൊക്കെ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് എക്സാമിനൊക്കെ ഉള്ള അതൊക്കെ പ്രിപ്പറേഷനൊക്കെ ചെയ്യണം കേട്ടോ. ഓക്കെ സാർ, അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ആ എന്നാൽ ശരി, ഓക്കെ. ആരടി, സാറാണല്ലേ? അതെ സാറാണ്. സാറ് വിളിക്കുന്നുണ്ട്. എത്ര ദിവസമായി, ഇനി എന്നാ ലീവ് വരാനായില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇൻഷാ അല്ലാ നമുക്ക് ഉംറ കൂടി കഴിഞ്ഞിട്ട് നിനക്ക് പോകാം കേട്ടോ. എന്തായാലും അത് നമ്മളങ്ങോട്ട് ഏറ്റെടുത്തില്ലേ. അതിനിപ്പോൾ ഒരു മാസം എന്നൊക്കെയാണ് ഉമ്മയുടെ പ്ലാനിങ്. അതിപ്പോൾ എങ്ങനെ എനിക്കറിയുന്നില്ല. ഇക്ക, എനിക്ക് ആഗ്രഹമുണ്ട് അവിടെ പോവാനൊക്കെ, പക്ഷേ അത്ര ദിവസം ആവുമ്പോൾ ഇനി നിൻ്റെ ഇഷ്ടം പോലെ 15 ദിവസമാണെങ്കിൽ അങ്ങനെയാക്കാം, അതല്ലെങ്കിൽ എന്താ? ആ ആയിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ നോട്ട്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അറ്റൻഡൻസ് പോവും, അതുണ്ട്. പിന്നെ പഠിക്കാനുള്ളതൊക്കെ ഞാൻ കംപ്ലീറ്റ് ചെയ്യാറുണ്ട്, അതൊന്നും ഞാൻ വീഴ്ച ചെയ്യാറില്ല. എനിക്കറിയാലോ നിൻ്റെ കാര്യം നോക്കാൻ നീ ഉഷാറാണെന്നുള്ളത് അല്ലേ? യാത്രക്കിടയിൽ ഷമ്മാസ് അവളോട് പറഞ്ഞുകൊണ്ടിരുന്നു. എന്തായാലും വേണ്ടിയില്ല, ഇൻഷാ അല്ലാ ഉംറ കൂടെ കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ രാവിലെ അങ്ങ് കൊണ്ടുവിടും. എന്താ ഷമ്മുക്ക, രാവിലെ ഒന്നും കൊണ്ടുവിടേ? അപ്പോൾ അതൊക്കെ ഒരുപാട് റിസ്ക് അല്ലേ? രാവിലെ അത്രയും ദൂരം യാത്ര ചെയ്ത് പിന്നെ തിരിച്ചും ഇങ്ങോട്ട്, പിന്നെ അതൊക്കെ റിസ്ക് എടുക്കേണ്ടി വരും. അവനെൻ്റെ ഭാര്യമാർക്ക് വേണ്ടിയിട്ടല്ലേ. എനിക്ക് നിന്നെ സംരക്ഷിക്കൽ എൻ്റെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ നിന്നെ കോളേജിലേക്ക് കൊണ്ടുവരലും കൊണ്ടാക്കലൊക്കെ ഞാൻ ചെയ്യേണ്ടി വരും. അതിനെന്താ, അതിനൊക്കെ കണ്ടറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ നിന്നെ നിക്കാഹ് ചെയ്തത്. അല്ലാതെ വെറുതെ നിന്നെ അങ്ങ് കഷ്ടപ്പെടുത്താൻ പാടുണ്ടോ പെണ്ണെ? ഒരുപാട് ബസ്സിനൊക്കെ പോയി ഇടങ്ങാറായില്ലേ? സീറ്റിലിരുന്നിട്ടും സീറ്റ് കിട്ടാതെയും കമ്പിയിൽ തൂങ്ങിയിട്ടും. ഇനി എൻ്റെ പെണ്ണ് എൻ്റെ കൂടെ യാത്ര ചെയ്യും. എന്താ, ഞാൻ രാവിലെ നിന്നെ അങ്ങ് കൊണ്ടുവിടും. അതിനെന്താ, അതെൻ്റെ ബാധ്യത തന്നെയാണ്, എൻ്റെ ഡ്യൂട്ടിയാണത്.
എനിക്ക് നിന്നെ സംരക്ഷിക്കണം, നീ എൻ്റെ ഭാര്യയാണ്, ഒരിക്കലും നിന്നെ കഷ്ടപ്പെടുത്താൻ പാടില്ല. ശരിക്കും തൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്തുള്ള ആ ഒരു വാക്കുകൾ കേട്ടപ്പോൾ നുസൈബക്ക് വല്ലാത്ത സന്തോഷമാണ് വന്നത്. അവൾ അള്ളാഹുവിനെ സ്തുതിച്ചു. അൽഹംദുലില്ലാ, പഠിച്ചോനെ, ഒരിക്കലും ഞാൻ കരുതിയിട്ടില്ല ഇങ്ങനെയൊന്നും എനിക്ക് ഭാഗ്യം ഉണ്ടാവും എന്നുള്ളത്. റബ്ബേ, എന്നാലും പാവാണ് ഷാമോൻക. എത്ര പണിയുണ്ട്, രാവിലെ അങ്ങോട്ട് കൊണ്ടാക്കി, പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഷോപ്പിൽ പോയി വൈകുന്നേരം. വേണ്ട ഷാമോൻക, അതൊക്കെ റിസ്ക്കാണ്, ഞാൻ പോയിക്കോളാം ബസ്സിന്, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. എന്താ പെണ്ണെ നീ ഇങ്ങനെ? കുറച്ചെങ്കിലും നിന്നെ കൊണ്ടാക്കി തരാൻ ഞാൻ മോശമല്ല പെണ്ണെ. ഞാൻ നിന്നെ ഇനിയും ബസ്സിന് കയറ്റി വിടണമെന്നാണ് നീ പറയുന്നത്? ഹിജാബി, ഞാൻ സത്യം പറയട്ടെ, എൻ്റെ മനസ്സിൽ ഉണ്ടായൊരു ആഗ്രഹം കേട്ടോ. അതായത് നീ ഇപ്പോൾ പഠിക്കുന്നത് ഗവൺമെൻറ് കോളേജിലാണ്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ. നിനക്കത് എൻട്രൻസ് എക്സാം എഴുതി സീറ്റ് കിട്ടി സെറ്റാക്കി. അഥവാ അതിൽ സീറ്റ് കിട്ടിയില്ല എങ്കിൽ എൻ്റെ മനസ്സിലത്തെ ആഗ്രഹം മാത്രമല്ല കേട്ടോ, എൻ്റെ ഉമ്മയുടെ മനസ്സിലത്തെ ആഗ്രഹം കൂടി ഞാൻ പറയാം. ഉമ്മ പറഞ്ഞിരുന്നു, എൻ്റെ കുട്ടിക്കെങ്ങാനും സീറ്റ് കിട്ടിയില്ലെങ്കിൽ മോനെ ഷാമോനെ എൻ്റെ കയ്യിലത്തെ പൈസ എടുത്തോളെ ഞാൻ പഠിപ്പിക്കും, അങ്ങനെ പറഞ്ഞത്. ഒരു 50 ലക്ഷം ആയാലും കുഴപ്പമില്ല, എന്തൊക്കെ തന്നെ ഡോക്ടറാകുമ്പോൾ അത്രയൊക്കെ ആവൂലേ. അല്ല, എന്ത് ഞാനീ കേൾക്കണേ? അതെ, സത്യമായിട്ടും എൻ്റെ ഉമ്മ പറഞ്ഞതാണത്. എനിക്കിപ്പോൾ തോന്നാണ് പ്രൈവറ്റായി പഠിപ്പിച്ചാൽ ഒന്നുകൂടി അടുത്ത്. ഷമുക്ക, എന്തിനാണ് വെറുതെ ക്യാഷ് കളയണത്? ഒരു 50 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ പാവങ്ങളുണ്ടല്ലോ എത്രയോ ആളുകൾ, അവർക്ക് കൊടുത്താൽ മതി. അല്ലാതെ എൻ്റെ പഠനത്തിന് വേണ്ടി ഞാൻ നേടിയെടുത്തിട്ടുണ്ട് ഗവൺമെൻറ്റിലെ സീറ്റ്, അതുകൊണ്ട് എനിക്കറിയാം പെണ്ണേ. പിന്നെന്തിങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, എനിക്ക് തോന്നുകയാണ് നീ ഇല്ലാത്ത എനിക്ക് ഒരുപാട് സമയം നിന്നെ കാണാതിരിക്കുമ്പോൾ എനിക്കൊരു ടെൻഷന് മനസ്സിലേക്ക് തോന്നുന്നുണ്ട്. അതെന്താ എപ്പോഴും ഇങ്ങനെ കണ്ടോണ്ടിരിക്കണോ? അതൊരു ഇഷ്ടമാണോ? അങ്ങനെയല്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് എനിക്കൊരു പ്രയാസം തോന്നാണ്. നിന്നെ ഇങ്ങനെ വിട്ടൊഴിച്ച് വിടുമ്പോൾ നിനക്ക് എന്തെങ്കിലും പറ്റുമോ, നിന്നെ ആരും ഉപദ്രവിക്കുമോ എന്നുള്ളൊരു ചിന്താഗതി എൻ്റെ മനസ്സിലേക്ക് വരുന്നുണ്ടെടി. സത്യമായിട്ടും അതെന്തെനിക്കറിയുന്നില്ല. എന്നെ ഇപ്പം ആരും ഉപദ്രവിക്കാനാ? എൻ്റെ ശത്രുക്കളൊക്കെ പത്തി മടക്കിയില്ലേ? അതൊക്കെ ശരി തന്നെയാണ്. ഹാജിയർക്ക് വലിയ അപകടം പറ്റി കിടപ്പിലാണ്. അതുപോലെ പിന്നെ നിനക്ക് ശത്രുക്കളായിട്ട് ആരുമില്ലല്ലോ. ഇല്ല, പക്ഷെ എനിക്ക് ഭയമുണ്ടായിരുന്നു ഫൈസൽക്കയെ ശത്രുവായിട്ടല്ല, എനിക്ക് ഫൈസൽക്ക് എന്നെ എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ സത്യമായിട്ടും. എടി, ഫൈസൽക്ക സ്വാഭാവികമായിട്ടും അവനക്ക് ഉണ്ടാകും അങ്ങനത്തെ ചിന്താഗതി. എനിക്കാണെങ്കിൽ ഉണ്ടാവില്ല. ഞാനൊരു കല്യാണം കഴിച്ച് ഒഴിവാക്കിയിട്ട് നമ്മൾ വീട്ടിലേക്ക് തന്നെ ആ പെണ്ണ് വീണ്ടും വരുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ മനസ്സിൽ തോന്നൂലേ, അതുപോലെ തന്നെ ചിന്താഗതി ഇക്കയുടെ മനസ്സിലുണ്ടാകും. പക്ഷെ അതിന് മുമ്പായിട്ട് നമുക്കവിടെ ഒരു മംഗളം നടത്തണം. അവരുടെ വിവാഹം ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ, ഒരു പെണ്ണ് ജീവിതത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ പഴയ ചിന്തകളിൽ നിന്ന് കുറേയൊക്കെ അങ്ങോട്ട് മാറ്റം ലഭിക്കും. അതിന് ഇക്കാക്കിപ്പോൾ എന്തൊരു മൂഡ് ഓഫാണ് മൊത്തത്തിൽ.
സത്യം പറഞ്ഞ ഇക്ക, എനിക്ക് ഫൈസൽക്കയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എനിക്കിപ്പോഴും ശരിക്കൊരു പേടിയാണ്. എന്തിനു പേടി? അല്ല, എനിക്ക് എന്തൊക്കെയോ ഒരു തോന്നൽ എനിക്ക് തോന്നാണ് ഇക്കാക്ക് പെട്ടെന്നൊരു വൈഫ് ഉണ്ടായിരുന്നെങ്കിൽ കാര്യങ്ങളൊക്കെ എനിക്കിത്ര ടെൻഷനില്ലായിരുന്നു. കാരണം എനിക്കറിയാം പെണ്ണെ, എനിക്ക് നന്നായിട്ടറിയാം. ഇക്ക 2 ദിവസം കഴിഞ്ഞാൽ പോവൂലേ? ഇക്ക ഇനി ഇവിടെ ഉണ്ടാവുമൊന്നുമില്ല. ഇക്കാക്ക് ഷോപ്പിംഗ് മാളിൽ അതിൻ്റെ കാര്യങ്ങളും മാനേജിങ്ങും ഒക്കെ ആയി വരുമ്പോൾ ഇത് ഉമ്മ ഒന്ന് വിളിച്ചു വരുത്തിയതാണ്, കുറേ ആയി പോയിട്ടെന്ന് പറഞ്ഞിട്ട്. ഉമ്മാക്ക് എന്തൊക്കെ തന്നെയായാലും ഉമ്മാൻ്റെ കുട്ടിയല്ലേ. ഉമ്മാക്ക് ഇന്നെപ്പോലെ തന്നെയാണ് ഓനും മറ്റോനും ഒക്കെ ഒരുപോലെ തന്നെയല്ലേ. ഉമ്മാക്ക് വേദനയാണ് ഇപ്പോൾ ഓൻ്റെ കാര്യത്തിലേ, പെണ്ണില്ലായിട്ട് ഓൻ കാട്ടാനുള്ളത് ചെയ്തു, കാട്ടും ചെയ്തു. പിന്നെപ്പോൾ എന്തപ്പോൾ ചെയ്യുക? എന്തായാലും നല്ലൊരു പെണ്ണ് ശരിയായാൽ മതിയായിരുന്നു. മുംതാസ് ഉണ്ടല്ലോ, പക്ഷേ എന്താണെന്നറിയില്ല, ഫൈസൽക്കാക്ക് മുംതാസിനോട് എന്തോ ഒരു ഇഷ്ടം ഇങ്ങോട്ട് ആവണില്ല. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടാലല്ലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. ഇതിപ്പോൾ എന്താണാവോ? ഷാമോൻക, നിങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നോക്കി. മുംതാസിനെ കുറിച്ചൊക്കെ നല്ല രീതിയിൽ പറയണമെന്നൊക്കെ ഉമ്മ പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തു നോക്കി. ഇൻഷാല്ലാ ചെയ്യണം, പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഇതാക്കണം. അല്ലെങ്കിൽ ഇക്ക ആകെ ടെൻഷനാവുന്ന തോന്നുന്നത്. പ്രത്യേകിച്ച് എൻ്റെ പെണ്ണെ, ഞാനും നീയും ഇറങ്ങിപ്പോകുന്ന കാണുമ്പോൾ തന്നെ ഫൈസൽക്കാക്ക് വിഷമമുണ്ടാവും, സ്വാഭാവികമായിട്ടുണ്ടാവും, ആർക്കായാലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കഴിയുന്നതും അവരുടെ മുമ്പിൽ നിന്ന് വല്ലാതെ നമുക്ക് സംസാരിക്കാതെ, വല്ലാതെ നമ്മൾക്ക് സ്നേഹം പ്രകടിപ്പിക്കാതെ നിൽക്കാം, അതായിരിക്കും നല്ലത്. അങ്ങനെ ആകുമ്പോൾ അത്ര അങ്ങോട്ട് അവർക്ക് അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, നീ പറയുന്നതല്ല, ഞാൻ തന്നെയാണ്. ഞാൻ തന്നെ ഹിജാബിന്ന് വിളിച്ച് നിൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ അത് അവർക്ക് കാണുമ്പോഴേ അതൊരു ടെൻഷൻ തോന്നാണ്, എൻ്റെ കയ്യിൽ നിന്ന് പോയില്ലേ, പറ്റിപ്പോയില്ലേ എന്ന് വിചാരിച്ചിട്ട്. സാരല്ല, അതൊക്കെ ശരിയായിക്കോളും. പെട്ടെന്നൊരു കല്യാണമൊക്കെ സെറ്റാകുകയാണെങ്കിൽ ഇൻഷാ അല്ലാ അത് നോക്കണം. ഇനി വേഗം, ഇനി വൈകിക്കൂടാ. ഇക്കയുടെ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കണം. അപ്പോൾ നവാസ്കയോ? നവാസ്ക്കെന്ന് വെച്ചാൽ മക്കളെങ്കിലും ഉണ്ടല്ലോ, അവളുള്ള അവിടെ പെണ്ണിൻ്റെ വാശിക്ക് അങ്ങോട്ട് പോയതല്ലേ, അത് വിഷയമാക്കണ്ട, അതൊക്കെ തിരിച്ചു വരും, വൈകാതെ വരും, ഏത് നിമിഷവും വരും. അത് അങ്ങനെ പലവട്ടം ഉണ്ടായ സംഭവമാണ്. കഴിഞ്ഞ പ്രാവശ്യം കുഞ്ഞിനെയും കൊണ്ടായിരുന്നു പോയിരുന്നത്, പിന്നെ കയറി വന്നു. അതുപോലെ ഏത് സമയത്തും വരാൻ ചാൻസ് ഉണ്ട്. ഫസീലത്തെന്ന് വെച്ചാൽ അങ്ങനെ ക്യാരക്ടറാണ് അവർക്ക്. പഠിച്ചോ എല്ലാവരും നന്നാക്കട്ടെ, കാരണം ആ മക്കളെ ഉമ്മ തന്നെയല്ലേ. അതെ, നീ പറയുന്നത് ശരിയാണ്. അങ്ങനെയുള്ള മനസ്സാണെങ്കിൽ കുഴപ്പമില്ല, നല്ല രീതിയിലുള്ള. പക്ഷേ അവർ ഓരോ ദുർബുദ്ധികളും ഓരോ പ്രശ്നങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യുക?
അതുകൊണ്ട് തന്നെയാണ് ഉമ്മാക്ക് അവരെ ഭയമാണ്. മരുമകളാ പറഞ്ഞിട്ട് കാര്യമില്ല, സ്നേഹത്തിലേറെ ഉമ്മാക്ക് ഭയമാണവരെ. ഒന്നിനും മടിക്കാത്തവരല്ലേ, അതുകൊണ്ട് തന്നെ. ആ യാത്രയിൽ അവൾ ഓർത്തു, ഒരിക്കൽ ഫൈസൽക്കയുടെ കൂടെ തൻ്റെ വീട്ടിലേക്ക് വന്നത് ഏറെ പ്രതീക്ഷയോടെയായിരുന്നു അങ്ങോട്ട് വന്നിരുന്നത്. പക്ഷേ അവിടെ തന്നെ ഇറക്കിയിട്ട് ഫൈസൽക്ക പറയുകയാണ്, ഇക്ക ഇങ്ങോട്ട് കയറിക്കോളി എന്ന് പറഞ്ഞപ്പോൾ, എന്തിന്, എന്ത് കാര്യത്തിന്? ഹേയ്, എന്ത് കാര്യത്തിനാ ഞാൻ കയറുന്നത്? ഇക്ക അപ്പോ എന്നെ കൊണ്ടുവരാൻ വേണ്ടി വരുമോ? എന്തിന്? കൊണ്ടുവരാൻ വേണ്ടി. അല്പം ദേഷ്യത്തോടെയായിരുന്നു അദ്ദേഹം അത് പറഞ്ഞിരുന്നത്. അവളുടെ വീട്ടിലേക്കുള്ള ആ വഴികൾ കാണുമ്പോൾ അവൾക്ക് നല്ല സങ്കടമാണ് വന്നത്, അവളുടെ പഴയ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ട്. അന്നെൻ്റെ ഉപ്പ ഞങ്ങൾ വന്നു എന്നറിഞ്ഞപ്പോൾ പാവം അടുക്കള ഭാഗത്തുകൂടെ നേരെ ഹോട്ടലിലേക്ക് ഓടിയതും മന്തിയുമായി തിരിച്ചു വന്നപ്പോൾ അപ്പോഴേക്കും അദ്ദേഹം പോയതും പാവം കടം വാങ്ങിയ ക്യാഷ് കൊണ്ടാണ് അത് വാങ്ങിയത്. സത്യം പറഞ്ഞാൽ അത് പിടിച്ച് എൻ്റെ ഉപ്പ കരഞ്ഞു പോയി. എവിടെ അവനെ വിടടി എന്ന് പറഞ്ഞപ്പോൾ, ഇക്ക എന്തിനാ വാങ്ങിയത്, അവരൊക്കെ പോയില്ലേ? ഉമ്മയുടെ ആ ഒരു വാക്കുകൾ സത്യം പറഞ്ഞാൽ അതൊക്കെ റബ്ബേ വല്ലാത്തൊരു വേദന തന്നെയായിരുന്നു. അതെല്ലാം ഓർക്കുമ്പോൾ പഠിച്ചോനെ സങ്കടം വരികയാണ്. അൽഹംദുലില്ലാ, എനിക്കിപ്പോൾ നല്ലൊരു ഭർത്താവിനെ പടച്ച റബ്ബ് തന്നിട്ടുണ്ട്. പഠിച്ചോനെ അതിനൊക്കെ പകരമായിട്ടായിരിക്കും nusaiba ഓർത്തു. കുറച്ചുകൂടെ യാത്ര ചെയ്തപ്പോൾ അതാ അവളുടെ വീടിൻ്റെ ആ വഴിയിലേക്കെത്തുന്നു. അവളുടെ നെഞ്ചു പിടച്ചു. റബ്ബേ, ഒരുപാട് ദുഃഖങ്ങൾ സങ്കടങ്ങൾ ഏറ്റുവാങ്ങിയ സ്ഥലമാണിത്. പഠിച്ചോനെ. എന്താ ഹിജാബി ഇങ്ങനെ? എന്തെങ്ങനെ ഇത്രമാത്രം ടെൻഷനാവാന്? ഏയ് ടെൻഷനോ? അതൊന്നും എനിക്കില്ല. ആ ഇല്ല, എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് പഴയ കാര്യങ്ങളൊന്നും നീ ഓർക്കുകയേ ചെയ്യരുതെന്ന്. അതൊക്കെ കഴിഞ്ഞു പോയി, ആ അധ്യായം അവിടെ അവസാനിപ്പിച്ചു. ഇനി നമ്മൾ പോകുന്നത് നല്ലൊരു ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. ഇനി ഒരിക്കലും പഴയത് അതിലേക്ക് നീ വലിച്ചിഴക്കാൻ പാടില്ല. എനിക്കറിയാം ഒന്നാമത്തത് അതൊന്നും ഒന്നാമത് തന്നെ ആയിരിക്കും. അത് ജീവിതത്തിലേക്ക് കടന്ന് വന്ന ആ ഒരു സാഹചര്യം, അത് ഒരു ജീവിതത്തിലെ ഒരു പെണ്ണിൻ്റെ ആദ്യത്തേത്, ആണായാലും പെണ്ണായാലും അത് മറക്കാൻ കഴിയില്ല, പ്രയാസമായിരിക്കും എത്രയൊക്കെ തന്നെ പിന്നാലെ വന്നു കഴിഞ്ഞാലും. അതാണ് നിൻ്റെ ചിന്താഗതികൾ ഇങ്ങനെ. അതിലേക്കിങ്ങോട്ട് ഷാമോൻക, അത് പറയണ്ട, എനിക്കെല്ലാം അറിയാം. അതൊക്കെ മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താ ഇക്ക ദാ എത്തിത്തുടങ്ങിയല്ലോ. ആ, എനിക്കറിയാമല്ലോ. എനിക്കറിയാതെ പിന്നെന്താ? എന്താ നീ ബസ് സ്റ്റോപ്പിൽ നീ ബസ് കാത്തു നിൽക്കുന്ന സ്ഥലം, കാര്യങ്ങൾ അതൊക്കെ നിനക്ക് വേണ്ടി ആരൊക്കെയോ ഇങ്ങോട്ട് വന്നത്. എനിക്ക് വേണ്ടിയോ? അതല്ലേ നീ പേടിച്ചിട്ട് ഹുസൈനാജിയോ ഒക്കെ വന്നതൊക്കെ അല്ലേ? ഒരുപാട് ഭയന്ന സ്ഥലമായിരിക്കുമല്ലേ അത്? അതെ, ഇപ്പം എനിക്ക് ഭയമില്ല, ഇനി ഭയക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ അതാ നമ്മുടെ ഷമ്മാസും നുസൈബയും അവളുടെ വീട്ടിലെത്തുന്നു. നുസൈബയുടെ വീടിൻ്റെ മുറ്റത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് അതാ ആ വാഹനം കയറുന്നു. പക്ഷെ മുഴുവനായിട്ടും അങ്ങോട്ട് പോകില്ല. അതുകൊണ്ട് തന്നെ വഴിയിലാണ് നിർത്തിയത്. മക്കൾ ഓടി വരുന്നു. ഉമ്മ ഇതാ ഇത്താത്ത വന്നു, ഉമ്മ ഇത്താത്ത വന്നു. എവിടെ പഠിച്ചോനെ? അല്ല, അവരെത്തിയോ? അല്ല മക്കളെ കേറിക്കോളി. ഷമ്മാസ് ഉമ്മ പറഞ്ഞ നിർദ്ദേശങ്ങളെല്ലാം അനുസരിച്ചിരുന്നു. ഉമ്മ പറഞ്ഞിരുന്നു, പൊന്നു മോനെ, എൻ്റെ കുട്ടി വെറുതെ അങ്ങ് കയറി ചെല്ലല്ലേ, എല്ലാം കൊണ്ടുപോകണട്ടോ പറഞ്ഞതുപോലെ തന്നെ. പക്ഷെ ഉമ്മ തന്ന ആ സാധനങ്ങൾ, ആ വാഴക്കൊല, ചേമ്പ്, ചേന, മത്തന്, അതൊക്കെ എടുക്കുവാൻ വേണ്ടി ഷമ്മാസ് അല്പം മടിച്ചു. കാരണം അവരുടെ അമ്മായിയൊക്കെ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചാക്കുമായി അങ്ങ് കയറി ചെല്ലുമ്പോൾ അവൻ ഹിജാബിയോട് പറഞ്ഞു, ഹിജാബി പെണ്ണേ, ബാക്കിലെ ലഗേജ് നീ എടുത്തോളൂ. എന്താ ഷമ്മുക്ക, അത് ഉപ്പ വന്നിട്ട് എടുത്തോളും, അതവിടെ നിന്നോട്ടെ. എന്താ നിനക്കും മടിയാണോ? മടിയായിട്ടില്ല, ഇനിയിപ്പോൾ എന്നാൽ നീ എടുക്ക്, കുട്ടികൾക്കുള്ള സ്വീറ്റ്സും കാര്യങ്ങളും ഫ്രൂട്ട്സും അതൊക്കെ എടുക്ക്. നാ ഡിക്കി തുറന്ന് അവൾ അതെല്ലാം എടുത്തു. അപ്പോഴൊക്കെ ആ മക്കളെ ഓടിയെത്തിയിരുന്നു. മക്കളെ, എന്തിനാണ് നിങ്ങൾ ഇതൊക്കെ കൊണ്ടുവന്നത്? ഉപ്പ അതാ അപ്പോഴേക്കും കയറി വരുന്നു. അല്ല, ഉപ്പ ഉണ്ടായിരുന്നോ? ആ, ഞാൻ നിങ്ങളെ വണ്ടിയാണ് പോണ് കണ്ടു, അപ്പോഴേ എനിക്ക് ഉറപ്പുണ്ട്, പിന്നാലെ പോന്നു. ആ മക്കളെ വരി ഇരിക്കി എന്ന് പറഞ്ഞു. ഷമ്മാസ് ഡിക്കിയിൽ നിന്ന് ആ ഒരു ഉമ്മ നൽകിയ സാധനങ്ങളെടുത്ത് പുറത്തേക്ക് വെച്ചു. ഉപ്പാ, ഇതാ കുറച്ച് സാധനങ്ങൾ കൂടുതലുണ്ട്, ഇത് അവരുടെ മുന്നിലേക്ക് കൊണ്ടുപോകണ്ട, അത് നിങ്ങൾ പിന്നെ. എന്താ മക്കളെ, അള്ളാ മാഷാ അള്ളാ, അതൊക്കെയാണല്ലോ തിന്നേണ്ടത്. നമ്മൾ നമ്മളെ വീട്ടിൽ കുഴിച്ചിട്ടുണ്ടാക്കി തന്നെയാണ് ഏറ്റവും നല്ലത്, പുറത്തുനിന്ന് വാങ്ങണക്കാളും. എന്താ അത്, എല്ലാ മുതലും ഉണ്ടല്ലോ അവിടുത്തെ. ആ ഉമ്മാക്ക് നിർബന്ധം, ഉമ്മ അങ്ങോട്ട് വരുമ്പോൾ അതൊക്കെ വണ്ടിയിൽ വെക്കാറുണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ആ അത് നിങ്ങളെ ഉമ്മച്ചി നല്ലൊരു ഉമ്മച്ചിയാണ്, ആദ്യം അങ്ങനെ തന്നെയാണ്.
അങ്ങനെ ദാ അവരുടെ വീട്ടിലേക്ക് അവരെല്ലാവരും കയറുന്നു. ശരിക്കും നുസൈബയുടെ അമ്മായിയാണ് അവളെ MBBSന് വേണ്ടി പഠിക്കുവാൻ വേണ്ടി പ്രേരണ നൽകിയതുമൊക്കെ. അവൾ വിവാഹമോചിതയായി നിൽക്കുന്ന സമയത്ത്, അവൾ വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ്, മോളെ നുസിയെ, അനക്ക് ഈ പഠിപ്പ് ഏതായാലും ഈ +2 നല്ല മാർക്കുണ്ട്, അനക്ക് ഒരു എൻട്രൻസ് എഴുതി നോക്കിക്കൂടെ എന്ന് പറഞ്ഞത് അമ്മായിയായിരുന്നു. അത്രക്കും വിഷമിച്ച് നിൽക്കുന്ന ആ ഒരു സമയത്ത് സാന്ത്വന വാക്കുകളുമായി എത്തിയതും അമ്മായി തന്നെ. അയൽവാസികളെല്ലാം തന്നെ കുറ്റപ്പെടുത്തിയിരുന്നു, കെട്ടിച്ച് ഒഴിവാക്കിക്കണല്ലോ തന്നെ. ആ കുറച്ച് ദിവസം നിന്ന് പുതിയാപ്പിളക്ക് എന്താ വേറെ അങ്ങനെ എങ്ങനെയൊക്കെ പറഞ്ഞു, എന്തായാലും ഓളിവിടെ ഒഴിവാക്കിക്കണമെന്നാണ് പറഞ്ഞു കേട്ടത്. അതൊക്കെ കേൾക്കുമ്പോൾ അവളുടെ നെഞ്ച് പിടയുമായിരുന്നു. റബ്ബേ, ഇപ്പോഴെല്ലാവരും പറയുന്നത് എന്നാലും നോക്കാജേ, ആ കെട്ടിച്ച വീട്ടിൽ തന്നെ അത് ഓള് ഒഴിവാക്കിയ വീട്ടിക്ക് വീണ്ടും അങ്ങോട്ടെത്തി. പുതിയാപ്പിളാണെങ്കിൽ തങ്കപ്പെട്ടൊരു മനുഷ്യനും ഇപ്പതാ തറവാട് പൊളിച്ച് അവിടെ നിരത്തി വേറെ വീടുണ്ടാക്കൽ തുടങ്ങി. ആ വില്ലയിൽ ഒരു പാർപ്പിച്ചതിനുള്ള വാടകയും കാര്യങ്ങളൊക്കെ ഓൻ കൊടുക്കുക. ഓലൊരു ഭാഗ്യല്ലേ. ഓ, കിട്ടിയ മരുവനേതായാലും ഉഷാറായി. മരുക്കളെ കിട്ടുകയാണെങ്കിൽ ഷമ്മാസിനെ പോലത്തെ മരുക്കളെ കിട്ടണം, എന്നാൽ നമ്മൾ കഴിച്ചിലാവും. പറയണ കേൾക്കണ്ട് ഉമ്രക്കും പോണ്ടെന്നോ ഓള് പോണ്ടെന്നോ അങ്ങനെയൊക്കെ പറയണ കേൾക്കുന്നുണ്ട്. എന്നാലും ആ പെൺകുട്ടി ഭാഗ്യമുള്ള കുട്ടി തന്നെയാണ്. ആദ്യം കുറച്ച് കഷ്ടപ്പെട്ടാലും പിന്നെ ആ കുട്ടിക്ക് റാഹത്തായില്ലേ. അതന്നെ ഓള് ക്ഷമിച്ചൊക്കെ നിന്ന്. പിന്നെന്ന് വെച്ചാൽ ഒരു ഉമ്മ ഉണ്ട് അവിടെ. ഓ, ആ ഉമ്മ ഉണ്ടായതുകൊണ്ടല്ല ആ കുട്ടീനെ അങ്ങനെ കൊണ്ടു നടന്നത്. ഉമ്മ അങ്ങനെ ഓളെ നോക്കി കൊണ്ടുവന്ന് ഓൾക്കുള്ള പഠനച്ചെലവും കാര്യങ്ങളും എല്ലാം നിർവഹിച്ച് വലിയ വേദനയാണ്. അങ്ങനെ അമ്മായിമാനെ കിട്ടാനും വേണം ഒരു ഭാഗ്യം. അതന്നെ ഇപ്പം അമ്മായിമാൻ്റെ ചെറിയ മോനെ തന്നെ കെട്ടിയും ചെയ്തു. ഓളൊക്കെ ഭാഗ്യവതി തന്നെയല്ലേ. പോരാത്തിനിപ്പോൾ ഇതാ MBBSന് പഠിക്കുക, ഫുള്ള് റാങ്ക്. ഉഫ്, എന്താല്ലേ. ആ ഓരോരുത്തർക്കും ഓരോ ജീവിതത്തിൽ ഒരു സമയത്ത് പഠിച്ചവന് ദുഃഖം കൊടുത്തു എങ്കിലും പിറ്റത്തെ സമയത്ത് ഓർക്ക് നല്ലതായിരിക്കും, ഹയറായിരിക്കും. അങ്ങനെ എത്രയോ ജീവിതമുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെ nusaiba. അയൽവാസിയായ നബീസത്തായിരുന്നു അത് പറഞ്ഞിരുന്നത്. അവരെല്ലാവരും ഷമ്മാസ് ആ വീടിനകത്തേക്ക് കയറുന്നത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒളിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അതാടി പുതിയാപ്പിള അത് കയറി പോണോക്ക്, ഒന്ന് കണ്ടോക്ക്, നല്ലൊരു തങ്കപ്പെട്ടൊരു ചെക്കന്. ആ ഭാഗ്യല്ലേ ഓലെ, എന്തോരു ഭാഗ്യമായി പോൽക്ക്. ഓലെ ബാപ്പാക്ക് പണി എന്തൊന്നുമില്ല, ഇനിയിപ്പോൾ കൂലിപ്പണി ആയാലും ഒരു കണക്കും ഇതൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഇതാ മരുവനല്ലേ, നല്ല കൊടുക്കും, നല്ലോ ഓൻ്റെ അടുത്ത് നിന്ന് കിട്ടലും ഉണ്ട് തോന്നുന്നുണ്ട്. ഓരോന്നും വാങ്ങിക്കണം. ആദ്യം തന്നെ ഒരു ഫ്രിഡ്ജും ഇതൊക്കെ ഓന് വാങ്ങി കൊടുത്തയച്ചൊക്കെ ചെയ്തിക്കണം. മരുവൻ കൊടുത്തയച്ച ഇല്ലേനെ ഒന്നും ഓളോട് ഇല്ലേനെ പറ്റ. പിന്നെ പെരയൊക്കെ ഒന്നിങ്ങോട്ട് കല്യാണത്തിനൊക്കെ ഒന്നിങ്ങോട്ട് ഇതാക്കിക്കണ്. ഇനിയിപ്പോൾ മിക്കവാറും ഓൽക്ക് വലിയ വീടൊക്കെ വരും, അത് ഉറപ്പാണ്. അങ്ങനത്തെ മരുവനെ കിട്ടിയ ഭാഗ്യല്ലടി.
ഷമ്മാസ് വീട്ടിലേക്ക് കയറുന്നതും ഒക്കെ നോക്കി. എന്നാലും ആ പെൺകുട്ടിയൊക്കെ ആ ഹിജാബ് കണ്ട് പൊന്തിക്കണില്ലല്ലോ, അത് താഴ്ത്തിട്ട പാടന്നെ. മാഷാ അള്ളാ, അവളൊക്കെ നന്നായില്ലേ? ആ കുട്ടിയൊക്കെ ഭാഗ്യവതിയാണ്. അങ്ങനത്തെ പുതിയാപ്പിളിനും കിട്ടി, അങ്ങനത്തെ വസ്ത്രവും എല്ലാം ഓനിടാൻ സമ്മതിക്കണുണ്ടല്ലോ. ആദ്യത്തോന് അങ്ങനെ നയിക്കൂലേനോ, ആദ്യത്തോന് വലിയ ഫാഷൻ്റെ ആളേനോ. ആ എന്തായാലും കുട്ടി കഴിച്ചിലായി. ഉമ്മ nusaiba അങ്ങോട്ട് വന്നു. അമ്മായി മോളെ, അമ്മായി അവളെ കെട്ടിപ്പിടിച്ച് സലാം പറഞ്ഞു കരഞ്ഞ്. മോളെ, അമ്മായിൻ്റെ കുട്ടി നന്നായി, അമ്മായിൻ്റെ കുട്ടി നല്ല രീതിയിൽ ക്ഷമിച്ച് നിന്നുകൊണ്ട് ഇപ്പോൾ കണ്ടില്ലേ? അൽഹംദുലില്ലാ, പഠിച്ചവനോട് സ്തുതിച്ച മോളെ. ജീവിത അവസാനം വരെ നിങ്ങളീ ബന്ധം തുടർന്ന് പോകാൻ അസൂയക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. നിങ്ങളീ ബന്ധം ഇല്ലാതാക്കാൻ പല ആളുകളും ശ്രമിക്കുന്നുണ്ടാവും. എൻ്റെ പൊന്നാര മോളെ, എന്നോട് പറയാനുള്ളത് പടച്ച റബ്ബിനോട് ദുആ ചെയ്യേ. അസൂയക്കാരുടെ ഷർറിൽ നിന്നൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അങ്ങനത്തെ ഒരു മോനെ നമുക്ക് കിട്ടിക്കണ്. അമ്മായി നേരെ അതാ സിറ്റൗട്ടിൻ്റെ ഭാഗത്തേക്ക് ശരിക്കും തട്ടമൊക്കെ ഇട്ടുകൊണ്ട്, മോനെ ഷാമോനെ, ഞാൻ അമ്മായിയാണ്. ആ അമ്മായിയോ, എന്തൊക്കെയുണ്ട്? അൽഹംദുലില്ലാ സുഖാണ് മോനെ. ഇപ്പോഴാ ഒരു സമാധാനമായത് കേട്ടോ. അള്ളാ, അതൊക്കെ പഠിച്ചവൻ്റെ ഒരേ നിങ്ങൾ. ആ ശരിയാണ്, എന്തൊക്കെ സുഖല്ലേ? ഇക്കാക്ക വന്നിട്ടില്ലേ? ഇക്കാക്ക കുറച്ച് കഴിഞ്ഞാൽ വരും. മക്കളൊക്കെ? ആ മക്കളൊക്കെ ഉണ്ട്. മോനെ കാണാൻ കഴിഞ്ഞാൽ സന്തോഷം. പിന്നെന്ന് വെച്ചാലേ ഇവര് എന്താ എന്നോട് കാക്ക വിളിച്ച് പറഞ്ഞതിന് മോളൊന്ന് വരുന്നുണ്ട്. അപ്പം ഈ അന്ന് തന്നെ എന്താ അന്ന് തന്നെ എനിക്ക് ശരിക്ക് കാണാനൊന്നും പറ്റിയിട്ടില്ലല്ലോ. അപ്പം നിൽക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വേഗം നേരത്തെ കാലത്ത് തന്നെ പോന്നാണ്. ഇക്കാനോട് ഞാൻ പറഞ്ഞു, ഇക്ക എൻ്റെ നുസിയും മാപ്പിളയും വരുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് പോകണം എന്ന് പറഞ്ഞപ്പോൾ എന്നെ വേഗം സമ്മതിച്ചും ചെയ്തു. പഠിച്ചു. ഉമ്മാക്ക് സുഖമല്ലേ? ഉമ്മ എന്തൊക്കെയേ കൊടുത്തേച്ചിക്കണില്ലേ? ഉമ്മ അല്ലെങ്കിലും അങ്ങനെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് പലതും കൊടുത്തേക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയണ കേൾക്കാം. ഇപ്പോഴതിലൊരു മാറ്റമൊന്നും വന്നിട്ടില്ലേ? അതും ഉമ്മാക്കൊരു നിർബന്ധമാണ്. ആയിക്കോട്ടെ മാഷാ അല്ലാ. ഞാൻ ആദ്യം തന്നെ വിചാരിക്കും പഠിച്ചോനെ ആ ഉമ്മാൻ്റെ ഒരു സ്വഭാവം, അങ്ങനത്തെ ഒരു ഉമ്മാരെ കിട്ടാൻ തന്നെ ഒരു ഭാഗ്യമാണ് കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ എൻ്റെ കുട്ടി ഇതുവരെ രക്ഷപ്പെട്ടു. നിങ്ങൾ ദോർന്നോളി, മരണം വരെ ഇങ്ങനെ നല്ല രീതിയിൽ കഴിയാൻ വേണ്ടിയിട്ട് പഠിച്ചോൻ ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ.
ആ
അമ്മായി സങ്കടത്തോടെയാണ് ഷമ്മാസിനോട് ആ കാര്യമൊക്കെ പറഞ്ഞത്. ഷമ്മാസ് പറഞ്ഞു, അമ്മായി എല്ലാം പടച്ചോൻ്റെ വിധി, പിന്നെ നമ്മുടെ ക്ഷമ ഒക്കെ നമ്മൾ അള്ളാഹുവിനോട് പറയാം. പടച്ച റബ്ബിനോട് പറഞ്ഞാൽ പടച്ചോ അത് കേൾക്കാതിരിക്കൂലല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ദുരിതം അനുഭവിക്കുന്നവർക്കും ദുഃഖം അനുഭവിക്കുന്നവർക്കൊക്കെ നല്ലൊരു പ്രതിഫലം പടച്ച റബ്ബ് നൽകും. നമ്മുടെ nusaiba അവൾ കുറെ ക്ഷമിച്ച പാവം കുട്ടിയല്ലേ. അപ്പോൾ പടച്ച റബ്ബ് അവൾക്കതിൻ്റെ നിഅമത്ത് കൊടുത്തു. അതുകൊണ്ട് അതേ മോനെ, ക്ഷമിക്കുന്നവർക്കാണ് വിജയം എന്ന് പറഞ്ഞാൽ ശരിയല്ല, ചില്ലറൊന്നല്ല കേട്ടോ, ക്ഷമിക്കുന്നവർക്ക് വിജയമുണ്ട്. അത് ശരി തന്നെ. എൻ്റെ കുട്ടി കുറേ ക്ഷമിച്ചു, കുറേ ക്ഷമിച്ച് അവിടെ നിന്നു, കുറേ ആ അമ്മായി കരയാൻ തുടങ്ങി. ഹേ, കരയൊന്നും വേണ്ട, പടച്ച റബ്ബ് എല്ലാം റാഹത്താക്കി തന്നില്ലേ, അള്ളാഹു ഉണ്ടല്ലോ വലിയവൻ. മോനെ അൽഹംദുലില്ലാ, എനിക്ക് കുറേ തോർന്നക്കണ് എൻ്റെ കുട്ടീൻ്റെ കാര്യത്തിൽ, ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. ഇൻഷാ അള്ളാഹ് പടച്ചോനെ നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ, നമുക്ക് നമ്മുടെ വിഷമങ്ങൾ പ്രയാസ ബുദ്ധിമുട്ടുകളൊക്കെ തീർത്ത് തരട്ടെ. അള്ളാഹു ഉണ്ടല്ലോ കൂടെ, പിന്നെ നമ്മൾ എന്തിനാ ഭയക്കുന്നത്? ഷമ്മാസിൻ്റെ ആ ഒരു വാക്കുകൾ ശരിക്കും അമ്മായിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നുസൈബയെ ആ അമ്മായി കെട്ടിപ്പിടിച്ച് ഒരുപാട് ചുംബിച്ചു. പൊന്നു മോളെ, ഉമ്മാൻ്റെ കുട്ടിക്ക് കിട്ടിയ ഭാഗ്യമാണ് എൻ്റെ ഭർത്താവ് കേട്ടോ. ഉമ്മാൻ്റെ കുട്ടി നല്ല രീതിയിൽ കഴിയണം കേട്ടോ അവിടെ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഇതുവരേക്കും അൽഹംദുലില്ലാ നമ്മുടെ ഷമ്മാസിൻ്റെയും നുസൈബയുടെയും ജീവിതം വളരെയധികം റാഹത്തോടു കൂടിയാണ് കഴിയുന്നത്. അള്ളാഹുവേ, ഇനിയും മുന്നോട്ട് ഇതുപോലെ ജീവിക്കട്ടെ. അതിനിടയിൽ ശത്രുക്കൾ വന്ന് അവരെ ശല്യപ്പെടുത്താതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.